ചരിത്രപ്രസിദ്ധമായ പഴഞ്ഞി പള്ളിപ്പെരുന്നാളിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. മുത്തപ്പന്റെ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികൾക്ക് തുടക്കമായി.
പഴഞ്ഞി മുത്തപ്പൻ എന്നറിയപ്പെടുന്ന യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാൾ ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിലായാണ് ആഘോഷിക്കുന്നത്. പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ മുഖ്യകാർമ്മികത്വം വഹിക്കുമെന്ന് ഇടവക വികാരി ഫാദർ ജോൺ ഐസക്, സഹവികാരി ഫാദർ ആന്റണി പൗലോസ്, കൈസ്ഥാനി സാംസൺ പുലിക്കോട്ടിൽ, സെക്രട്ടറി ജെയ്സൺ ചീരൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ രണ്ടിന് വൈകിട്ട് ആറിന് സന്ധ്യാനമസ്കാരം, തുടർന്ന് കൊടിയും കുരിശും വാദ്യമേളങ്ങളുമായി പ്രദക്ഷിണം നടക്കും. രാത്രി ദേശക്കാരുടെ ആനയും വാദ്യമേളങ്ങളുമായുള്ള എഴുന്നള്ളിപ്പുകളുണ്ടാകും. ഒക്ടോബർ മൂന്നിന് രാവിലെ പഴയ പള്ളിയിൽ മൂന്നിന്മേൽ കുർബാന നടക്കും. പുതിയ പള്ളിയിൽ പരിശുദ്ധ കത്തോലിക്ക ബാവ മുഖ്യകാർമ്മികനായി അഞ്ചിന്മേൽ കുർബാനയർപ്പിക്കും. ഉച്ചയോടെ ആരംഭിക്കുന്ന എഴുന്നള്ളിപ്പുകൾ വൈകിട്ട് സമാപിക്കും. തുടർന്ന് കൊടിയും കുരിശുമായി പ്രദക്ഷിണം നടക്കും. ശേഷം പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പൊതുസദ്യയുമുണ്ടാകും. ഒക്ടോബർ നാലിന് കുർബാനയ്ക്കു ശേഷം ലേലം വിളിയും നടക്കുമെന്ന് പള്ളി ഭാരവാഹികൾ അറിയിച്ചു. മേഖലയിലെ വലിയ പെരുന്നാളുകളിലൊന്നായ പഴഞ്ഞിയിലെ ആഘോഷത്തിൽ നാൽപ്പതിൽ പരം കമ്മിറ്റികളാണ് പങ്കെടുക്കുന്നത്. അങ്ങാടികളെല്ലാം ദീപാലങ്കൃതമായിട്ടുണ്ട്. മനോഹരമായ പടുകൂറ്റൻ പന്തലുകളും വിവിധ കമ്മിറ്റികൾ ഒരുക്കിയിട്ടുണ്ട്. ഗാനമേള, ഗജസംഗമം ഉൾപ്പെടെയുള്ള പരിപാടികളും നടക്കും. പെരുന്നാളാഘോഷം സി സി ടി വി തത്സമയം സംപ്രേഷണം ചെയ്യും.